സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Wandoor V M C government higher secondary സ്കൂളിൽ പ്ലസ് വൺ ക്ലാസുകളിലേക്ക് പുതുതായി എത്തിയ വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വിദ്യാലയത്തിലേക്ക് നവാഗതരെ സ്വീകരിച്ചത്.
കൂടെയുണ്ട് കരുത്തേകാൻ എന്ന ശീർഷകത്തിലാണ് നവാഗതർക്കുള്ള വരവേൽപ്പ് സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന ചടങ്ങ് P T A president A K Shihabuddin ഉദ്ഘാടനം ചെയ്തു.
ഭൂരിപക്ഷം ആളുകൾ ഇവിടെ പഠിച്ചവരായിരിക്കാം, രക്ഷിതാക്കൾ. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വണ്ടൂരിലെയും പരിസരത്തെയും ഒരുപക്ഷെ നമ്മുടെ ജില്ലയിലെ ഭൂരിപക്ഷം കുട്ടികളുടെ വൈബായി മാറിയിട്ടുള്ള Wandoor ബി എം സി, അത് എന്തുകൊണ്ട് എന്ന് നമുക്കാർക്കും അറിയുന്നില്ല. അത് സ്കൂളിൻ്റെ ഈ ഇത്ര ഭൂ വിസ്തൃതിയാണോ, അല്ലെങ്കിൽ കുട്ടികളുടെ പഠന നിലവാരമാണോ? പക്ഷേ പി ടി എക്ക് പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായി നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായിക്കൊണ്ട്, അത് പി ടി എ എന്നതല്ല, അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടി ബി എം സിയെ ഭാഗമാക്കുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് ഒരുപക്ഷെ നമ്മുടെ ഈ പ്ര- കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ റിസൾട്ട്, ഹയർ സെക്കൻഡറി റിസൾട്ട് ജില്ലയിൽ തന്നെ ഏറ്റവും ഒന്നാമതായിരുന്നു B M C.
S M C chairman Shaijal Edappatta, principal P Ushakumari, vice principal P Usha, P T A S M C ഭാരവാഹികളായ K T Noorul Hasan, P Sirajuddin, E P Firoz, P Suresh Babu, V Anees, Shihab Mukkannan, V Shanavas, G Sajith Kumar, M Vinod, S Deepa, K Prashanth എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.